Hello, welcome back. അപ്പോൾ ഇന്നൊരു വീക്കെൻഡാണ്. അപ്പം നമ്മൾ ഇന്ന് ഫാമിലി ആയിട്ടൊരു ക്ഷേത്ര ദർശനമാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ എവിടേക്കല്ല, നമ്മുടെ കണ്ണൂരിലെ അല്ലെ കേരളത്തിലെ തന്നെ പ്രശസ്തമായ ഇരിട്ടിയിലെ മുഴക്കുന്ന് mridaggashaileshwari ക്ഷേത്രത്തിലാണ് ഇന്നത്തെ ക്ഷേത്ര ദർശനം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ഇത് സെക്കൻഡ് ടൈമാണ് വരുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പം എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള സ്ഥലമാണ്. എൻ്റെ യൂട്യൂബിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ മെമ്മറി വരുന്നത്. ഇത് അത്യാവശ്യം എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു അമ്പലമാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ശക്തി കൊണ്ടും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശസ്തി കൊണ്ടും ദേവീ ചൈതന്യത്തിൻ്റെ പ്രശസ്തി കൊണ്ടും വളരെ ഒരു പോപ്പുലർ ആയിട്ടുള്ള ടെമ്പിൾ തന്നെയാണ്. അപ്പം ഞാനിതിൻ്റെ ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ എടുക്കുന്നത്, എൻ്റെ പേഴ്സണൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രമാണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ, ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റോളം വരുന്ന ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ശിവേലിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു, നമുക്ക് അതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടും ഉണ്ടായിരുന്നു. നമ്മൾ മുമ്പ് വന്ന ആ ഒരു വീഡിയോ നോക്കിയാൽ മനസ്സിലാവും ക്ഷേത്രത്തിന് ഒരുപാട് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈ പഴശ്ശിയുടെ pazhassiraja യുടെ നമ്മുടെ ആ ഒരു തറവാട് സൈഡൊക്കെ അവിടെ വരുന്നുണ്ട്, അതിലെ കുളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അവരിപ്പോഴും എന്താ പറയുക പുനരുദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അലക്സാണ്ടർ സാറിന് പോലും ഇവിടെ എന്താ പറയുക ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം കൊടുത്തൊരു ക്ഷേത്രമാണ്. ഞാൻ എനിക്ക് കിട്ടിയൊരു അനുഭവം പറയാം. എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഫോർ ഇയേഴ്സായി. എനിക്ക് വലിയ ഡെവലപ്മെൻ്റ് ഒന്നുമില്ല, ഞാൻ അധികം അങ്ങനെ എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ബട്ട് എന്നിരുന്നാലും ഞാൻ ഈ നാല് വർഷമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഒരേ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, അതായത് അങ്ങനെ പറയല്ല, എങ്കിൽ പോലും ഞാൻ എനിക്ക് ഈ ഒരു ടെമ്പിളിനോടുള്ള ഒരു എനിക്ക് കിട്ടിയ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു നാല് വർഷത്തെ വീഡിയോസിൽ ഫസ്റ്റ് ക്ലിക്കിൽ തന്നെ എനിക്ക് ട്വൻറ്റി കെ വ്യൂസ് തന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഈ മൃദംഗ ശൈലേശ്വരീൻ്റെ ഹിസ്റ്ററി ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്രയും ഹാപ്പിയാണ്. അത് എനിക്ക് ഇവിടുന്ന് കിട്ടിയൊരു വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളാരും പോവാ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, mridaggashaileshwari ടെമ്പിളിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. ജസ്റ്റ് അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇരിട്ടിയിലാണ്, മുഴക്കുന്ന് എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് ഈ ഒരു ടെമ്പിൾ വരുന്നത്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ്. അതുപോലെ തന്നെ നല്ല ശക്തിയുള്ള ടെമ്പിളാണ് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് എൻ്റെ മുമ്പത്തെ വീഡിയോ കാണാം. അതിൻ്റെ ഹിസ്റ്ററീസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് വന്നുകൊണ്ട് എനിക്കൊരു ഇതിനു വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ എന്താ പറയുക, നമ്മുടെ കൊടിമരത്തിൻ്റെ വെളിച്ചെണ്ണയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. എത്രയോ ദിവസങ്ങളിൽ എത്രയോ പച്ചമരുന്നുകളൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ്. അതിവിടെ സെയിലിനുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും അതുകൂടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മൃദംഗശൈലേശ്വരിയിൽ വന്ന ആൾക്കാരൊക്കെ നോർമലി പുരളിമല മുത്തപ്പ ക്ഷേത്രത്തിലും കൂടെ പോകും. കാരണം എന്താ വെച്ചാൽ മൃദംഗശൈലേശ്വരീൻ്റെ ഹിസ്റ്ററീസിൽ എന്താ പറയുക, മുത്തപ്പൻ്റെ ഒരു കാൽ വർഷവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വന്ന ആൾക്കാർ മിക്കവാറും പുരളിമലയിൽ കൂടെ പോവും. പക്ഷേ ലാസ്റ്റ് ഫസ്റ്റ് ടൈം ഞാൻ വന്ന സമയത്ത് നമ്മൾ ബസ്സിൽ വന്നതാണ്, വേറെ കാറോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പുരളിമലയിൽ പോകാൻ കുറച്ച് ടാസ്ക്കാണ്. അത്യാവശ്യം കുന്നും മലയൊക്കെ ഉള്ള ഏരിയയിൽ വേണം പുരളിമലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അവിടെ പോയ സമയത്ത് അവിടെ മുത്തപ്പനും തിരുവപ്പനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു നല്ലൊരു ബ്ലെസ്സിങ് ഉള്ളൊരു ഡേ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ പോവുക, പ്രാർത്ഥിക്കുക, മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.